ഇപ്പം ഞാൻ പറയുന്നത് ഈ സാങ്കേതിക വിദ്യ ഒരു യുദ്ധത്തിൻ്റെ ഒരു പ്രധാന ഉപകരണമായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഡ്രോൺ വാർഫെയർ തുടങ്ങിയതിന് ശേഷം വരുന്നത്. കാരണം ഒരാളിനെ, ഒരു ശത്രുവിനെ ടാർഗറ്റ് ചെയ്യുന്നത് വേറെ എവിടെയെങ്കിലും ഇരിക്കുന്ന ഏതെങ്കിലും ഒരു കക്ഷിയായിരിക്കും. എന്നിട്ട് അയാൾ ഈ കമാൻഡ് കൊടുക്കുകയാണ്, എന്നിട്ട് അവർ പോയി ഇത് അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഈ ശത്രുവിൻ്റെ കൂടെ ബാക്കി എത്ര പേര് മരിച്ചു എന്നുള്ളത്, പ്രത്യേകിച്ച് ഈ എനിക്ക് തോന്നുന്നത് ലാൻസെറ്റിൻ്റെ ആണോ അതോ ഹാർവാർഡ് മെഡിക്കൽ സ്കൂളിൻ്റെ ഒരു വലിയ പഠനം വന്നിട്ടുണ്ട് അമേരിക്ക നടത്തിയ ഡ്രോൺ അറ്റാക്കുകളെ കുറിച്ച്, പ്രത്യേകിച്ച് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ഏരിയയിൽ. അതിൽ ഒരു നല്ലൊരു ശതമാനവും കൊല്ലപ്പെട്ടവർ നിരപരാധികളായിട്ടുള്ള ആൾക്കാരായിരുന്നു. അതിൽ ഇത് ഇവർ ടാർഗറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. ഏറ്റവും വലിയ കാര്യമായിരുന്ന ഒരു വിവാഹ പാർട്ടിയിൽ യാത്ര ചെയ്ത് പോകുന്ന ഒരു സംഘം ആൾക്കാർ കൊല്ലപ്പെടുന്നതിനെ കുറിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇസ്രയേൽ ഇത് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു സ്പെസിഫിക്, ഇപ്പോൾ ഇസ്രയേൽ ചെയ്തിട്ടുള്ള ഗസ ആക്രമണത്തിൽ ചെയ്തിട്ടുള്ള പ്രധാന സാധനങ്ങൾ ജേർണലിസ്റ്റുകൾ, ഹോസ്പിറ്റൽസ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇങ്ങനെയുള്ള സകല ഒരു എന്താ പറയുന്ന ഒരു ഒരു സിവിലൈസ്ഡ് ജീവിതത്തിന് ആവശ്യപ്പെടുന്ന എല്ലാ സം എല്ലാ സംവിധാനങ്ങളെയും ഇല്ലാതാക്കിയായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒരു ഏറ്റവും ഐക്യരാഷ്ട്രസഭയുടെ ഒരു കണക്കനുസരിച്ചിട്ട് ninety seven percent of the educational facilities, അതായത് സ്കൂൾ കെട്ടിടങ്ങൾ അവിടെ തകർത്തിരിക്കുകയാണ്. അപ്പം ഇതെല്ലാം തന്നെ പുറത്തു വന്നത് എങ്ങനെയാണ്? ഇത് പുറത്തു വരുന്നത് ഇതുപോലുള്ള ജേർണലിസ്റ്റുകൾ ഉള്ളതുകൊണ്ടാണ്. അവർ ഇത് ചെയ്യുന്നതിൻ്റെ ഒരു സംഭവത്തിലൂടെയാണ് ഇത് പുറത്തു വരുന്നത്. അപ്പോൾ അവരെ എലിമിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ നിലയിലാണ് ഇതൊരു എന്താണ് ഒരു സിസ്റ്റമിക്കായ ഒരു ക്രൈമാണെന്ന് പറയുന്ന നിലയിലേക്ക് നമുക്ക് വരേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് പറയേണ്ടി വരുന്നത്. അത് അത് വേറൊരർത്ഥത്തിൽ വേറൊരു പ്രസിഡൻറ്റിനെ കൂടെ ഉണ്ടാക്കുകയാണ്. അത് നാളെ ഇതേ സാധനം വേറൊരു രാജ്യവും പിന്തുടരാം, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തും ഇതേ സാധനം ഓൾറെഡി ഇതുപോലുള്ള സ്ഥലങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം നേരത്തെ ഇപ്പം സൗത്ത് അമേരിക്ക പോലുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ വളരെയധികം വൾണറബിളാണ് ജേർണലിസ്റ്റുകൾ അല്ലെങ്കിൽ മീഡിയ പ്രവർത്തകർ. ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിലും ആ നിലയിലുള്ള വൾണറബിലിറ്റി നിലനിൽക്കുന്നുണ്ട്. ചില സ്പെസിഫിക്കായ കേസുകൾ ഇന്ത്യയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാം. ഛത്തീസ്ഗഡ് പോലുള്ള സ്ഥലങ്ങളിലെല്ലാം അത് നടന്നിട്ടുണ്ട്.
അതിൽ വേറൊരു ഏരിയ എനിക്ക് തോന്നിയത് വാരിയേഴ്സ് എന്ന് പറയുന്ന ഏരിയയിൽ സൊസൈറ്റൽ റെസ്പെക്റ്റും ആസ്പെക്റ്റും ഫിനാൻഷ്യൽ സപ്പോർട്ടും, അല്ലെങ്കിൽ അവർ മരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന, അത് കഴിഞ്ഞിട്ടുണ്ടാകുന്ന സാമൂഹികമായിട്ടും ഒക്കെ സാമ്പത്തികമായിട്ടും സമൂഹത്തിലുണ്ടാകുന്ന സെലിബ്രേറ്റ് ചെയ്യുന്നു.
അപ്പോൾ എല്ലാത്തിനെയും സെലിബ്രേറ്റ് ചെയ്യണം.
അവിടെ ശരിക്കും ഈ വാരിയർ ആസ്പെക്റ്റ് ജേർണലിസത്തിലുണ്ട് എന്ന് ചിന്തിക്കാ ചിന്തിക്കുന്നിടം നമ്മളിപ്പം മിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഇൻഫർമേഷൻ ലോകത്തിലേക്ക് എത്തിക്കുന്നതും അതിനു വേണ്ടി ചെയ്യുന്ന ആ പ്രവൃത്തിയിലുണ്ടാകുന്ന ത്യാഗങ്ങൾ മുതൽ അങ്ങോട്ട്, ഇപ്പോൾ നമ്മൾ ഈ മരിച്ച അഞ്ച് ജേർണലിസ്റ്റുകളിൽ ഒരാളായിട്ടുള്ള മറിയം അബുദാക്ക എന്ന് പറയുന്ന അവർ, അവരുടെ അവർക്കൊരു മകൻ, ആ ഇരുപത്തഞ്ചാം തീയതി കൊല്ലപ്പെട്ട അഞ്ചു പേരിൽ ഒരാൾ ഒരു വിമൻ ഫോട്ടോ ജേർണലിസ്റ്റാണ് മറിയം.
അത് ഇരുപത്തഞ്ചാം തീയതി കൊല്ലപ്പെട്ടവർ.
മറിയത്തിന് ഒരു ഒരു ടീനേജ് കുട്ടിയുണ്ട്. അതുപോലെ തന്നെ മറിയത്തിൻ്റെ അച്ഛൻ ഇപ്പം സുഖമില്ലാത്ത ഒരു മനുഷ്യനാണ്. ചേട്ടൻ രണ്ടായിരത്തി പതിനെട്ടിൽ മരിച്ചു. അമ്മ ഒരു നാല് മാസം മുന്നേ ചികിത്സ കിട്ടാതെ മരിക്കേണ്ടി വന്നു. അപ്പോൾ അവിടെ അനാഥത്വം വളരെ വിസിബിളാണ് ആ കുട്ടിയുടെ. ഇനി അങ്ങോട്ട് ആ കുട്ടിയുടെ ഫ്യൂച്ചർ എന്താണെന്ന്. അപ്പം മറിയം പറഞ്ഞിട്ടുണ്ട്, they call me terrorist, but I I ask them, if you had not invaded my nation, I would have been either a an artist or a scientist എന്ന്. അപ്പോൾ ഈ കുട്ടിയുടെ ഫ്യൂച്ചർ മുതൽ അങ്ങോട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നിടത്ത് നമ്മളുടെ പ്രൊഫഷൻ എന്ത് റെസ്പെക്റ്റും ഇൻറ്റഗ്രിറ്റിയുമാണ് ഇപ്പം സൊസൈറ്റിയിലുള്ളത് അക്രോസ്. ഇപ്പം നമ്മൾ ഇൻഡിവിജ്വൽസിന് പോലും എന്ത് ഇൻറ്റഗ്രിറ്റിയാണ് നമുക്കിപ്പോൾ ഉള്ളത് എന്നുള്ളതൊരു ക്വസ്റ്റ്യനാണ്. കാരണം മാധ്യമങ്ങൾ വളച്ചൊടിക്കുന്നു എന്ന് പറയുന്ന ഒരു രീതിയിലേക്കൊരു ഫോർത്ത് എസ്റ്റേറ്റിൽ നിന്നും എങ്ങോട്ടാണ് നമ്മുടെ ജേണി, അതിൽ നമ്മുടെ സേഫ്റ്റി സെക്യൂരിറ്റി വരെ ക്വസ്റ്റ്യൻഡ് ആണ് എന്നുള്ളിടത്ത്.
ഞാൻ പറയുന്ന ഈ ഗാസ നമ്മളെ പഠിപ്പിക്കുന്നത് യഥാർത്ഥ മാധ്യമ പ്രവർത്തനവും ഫേക്ക് മാധ്യമ പ്രവർത്തനവും തമ്മിലുള്ള ഒരു വലിയ അതിർവരമ്പുണ്ടെന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ജീവൻ കൊടുക്കേണ്ടി വരുന്ന നിലയിൽ മാധ്യമപ്രവർത്തനം നിലനിൽക്കുകയും വേറൊരു സ്ഥലത്ത് ഈ വെറും സ്കാൻഡൽസ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ മാത്രം ഉണ്ടാവുന്ന മാധ്യമപ്രവർത്തനം നിലനിൽക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ ഈ ഇതിൽ ഏത് വഴിയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതെന്ന് പറയുന്നതിൻ്റെ, അല്ലെങ്കിൽ യഥാർത്ഥ മാധ്യമ പ്രവർത്തനമെന്ന് പറയുന്നത് ഏതാവും എന്നുള്ളതാണ് കാണുന്നത്. കാരണം നമ്മൾ ഇതുവരെയുള്ള ഒരു നമ്മുടെ ഒരു മാധ്യമപ്രവർത്തനത്തിൻ്റെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞിരുന്നാൽ ഒരുപക്ഷെ ഗാസയിലുള്ള ഗാസയിലെ മാധ്യമപ്രവർത്തകരുടെ വഴിയായിരിക്കും ഒരുപക്ഷെ നല്ല മാധ്യമപ്രവർത്തനത്തിൻ്റെ വഴിയെന്നാവും നമുക്ക് മനസ്സിലാക്കാനാവുക.